കണ്ണൂർ സയൻസ് പാർക്കിൽ നവീകരിച്ച പൈതൃക കേന്ദ്രം പ്രദർശനശാല തുറന്നു. പുരാരേഖ വകുപ്പിന് കീഴിലാണ് കേന്ദ്രം സജ്ജീകരിച്ചത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അപൂർവങ്ങളും അമൂല്യങ്ങളുമായ രേഖകളുടെ ചരിത്ര പ്രാധാന്യം പൊതുജനങ്ങൾക്ക് പകർന്നു നൽകുന്നതിനും പൈതൃക സമ്പത്ത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത പുതുതലമുറക്ക് മനസ്സിലാക്കുന്നതിനുമാണ് പുരാവസ്തു വകുപ്പ് മ്യൂസിയം സജ്ജമാക്കിയതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ലോകത്ത് തന്നെ അധികം ഇല്ലാത്ത ചരിത്ര സൂക്ഷിപ്പുകളാണ് ഈ കേന്ദ്രത്തിലുള്ളത്. അവ ചരിത്രത്തിന്റെ ശേഷിപ്പുകളാണെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ ചരിത്രവും ചരിത്രം സൃഷ്ടിച്ച മഹാരഥന്മാരുമൊക്കെ തിരോഭൂതമാക്കപ്പെടുമോ എന്ന് സംശയിക്കപ്പെടുന്ന ഒരു വർത്തമാനകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ വിശദാംശങ്ങളൊന്നും കടന്നു പോകുന്നില്ല. ലോകത്തെ സപ്താത്ഭുതങ്ങളൊന്നാണ് താജ്മഹൽ, നിങ്ങൾക്കറിയാം. അനശ്വരമായ പ്രേമത്തിന്റെ ശില്പകാവ്യം. ലോകത്തെ ഏഴ് അത്ഭുതങ്ങളൊന്നാണ്. അടുത്ത കാലത്ത് ഉത്കണ്ഠപ്പെടുത്തുന്നൊരു വാർത്ത, അതിൻ്റെ അസ്ഥിവാരത്തിൽ മറ്റു ചില സൃഷ്ടികൾ അവശിഷ്ടമുണ്ട്. അതുകൊണ്ട് താജ്മഹൽ പൊളിച്ചത് പരിശോധിക്കണം.
കണ്ണൂർ സയൻസ് പാർക്കിൽ നവീകരിച്ച പൈതൃക കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. താളിയോല രേഖകൾ, ചരിത്രരേഖകൾ, മുളക്കരണങ്ങൾ, ചെപ്പേടുകൾ, കടലാസ് രേഖകൾ തുടങ്ങിയവയാണ് പ്രദർശനത്തിലുള്ളത്. ഐക്യകേരളം രൂപം കൊള്ളുന്നതിനു മുമ്പ് നിലവിലുണ്ടായിരുന്ന തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളിലെ ചരിത്ര, സാമൂഹ്യ, സാംസ്കാരിക സംബന്ധിയായ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ചരിത്രരേഖകളും ഭൂമി സംബന്ധമായ രേഖകളും പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സാമൂഹ്യ പരിഷ്കരണത്തിനിടയാക്കിയ വിവിധങ്ങളായ രാജകീയ ഉത്തരവുകളടങ്ങിയ നീട്ടുകൾ, തിട്ടൂരങ്ങൾ, ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിശ്ചയിച്ച ഒഴുകുകൾ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണരേഖകളായ മതിലകം രേഖകൾ തുടങ്ങിയവയും പ്രദർശനത്തിലുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, standing committee ചെയർപേഴ്സൺമാരായ advocate T Sarala, N V Sreejini, ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ടി ഗംഗാധരൻ, പുരാവസ്തു വകുപ്പ് director in charge S Parvathy, science park director Jyothi Keloth, വിദ്യാഭ്യാസ ഉപഡയറക്ടർ in charge A S Bijesh, S S K ജില്ലാ coordinator Vinod Kumar, T T I principal in charge Renish, Shankaracharya സർവകലാശാല retired associate professor doctor M T Narayanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.